കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞാൽ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കൾ അവർ പ്രകൃതി തന്നെ കൊണ്ടുപോയി. കൊണ്ടോട്ടെ, ഒന്നുമില്ല സാറേ. എനിക്ക്
കുട്ടികളൊക്കെ ഇത് മൊത്തം.
ആ, അതുലാണോ?
ആ, അതെ.
അതുൽ, ഇത് സൈബർ സെല്ലിൽ നിന്നാണേ.
ആ, പറയൂ സാർ.
ആ, അതായത് അതുലിപ്പോ ഒരു വീഡിയോ ചെയ്ത്.
ചില മനുഷ്യരുണ്ട് ഭൂമിക്ക് ഭാരമായി മറ്റുള്ളവർക്ക് ഒരുപാട് ഉപദ്രവമായിട്ട് ജീവിക്കുന്നത്. നമ്മൾ വയനാട്ടിലെ അത്രയും അപകടകരമായ സാഹചര്യത്തിലൂടെ ആ ഒരു ട്രോമയൊക്കെ തരണം ചെയ്തു വന്ന സമയത്ത് ഇത്രയ്ക്കും ഒരുപാട് ആളുകൾ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒരു റിനോയ് എന്ന് പറയുന്ന ഒരു പയ്യന് എന്തോ ഒരു പേര് പറഞ്ഞു അവൻ്റെ യൂട്യൂബ് ചാനൽ. യഥാർത്ഥത്തിൽ ഇങ്ങനത്തെ ആളുകളെ ഒരു കണ്ടൻറ്റുമായിട്ട് വരുമ്പോൾ നമ്മൾ എന്താ പറയുക, അവൻ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണേണ്ട കാഴ്ച. ആ ദുരന്ത ഭൂമിയിൽ ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും അനുഭവിച്ചുകൊണ്ട് അവിടെ റെസ്ക്യൂ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ അവരെപ്പോലും വളരെ വർഗീയമായിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്ന വളരെ നിഷ്ഠൂരമായിട്ടുള്ള കച്ചറ ചളികളൊക്കെ അത്രയും വൃത്തികെട്ട ഹീനമായ മനുഷ്യരൊക്കെ ഇന്നത്തെ ലോകത്തുണ്ട്. അപ്പം ഇത്തരം വൃത്തികെട്ട മനുഷ്യർക്ക് വളം നൽകാതിരിക്കുക എന്നതാണ് മലയാളി ചെയ്യേണ്ടത് എന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി ഇവരൊന്ന് മൈൻഡ് ചെയ്യാതിരുന്നാൽ നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. മാത്രമല്ല ഇതിനൊക്കെ ഏറ്റവും വളരെ മധുര മനോഹരമായിട്ട് ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുട്ടികൾക്ക് മുല കൊടുക്കാം എന്ന് പറഞ്ഞ് ചെറിയ കുട്ടികൾ അതിനെയും മോശമായിട്ട് ചിത്രീകരിച്ച ചില ചണ്ടികളും ചീഞ്ഞ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു അവിടെയൊക്കെ. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരിക്കലും ഇത്തരം ചീഞ്ഞളിഞ്ഞ വസ്തുക്കൾക്ക് വളക്കൂറ് നൽകരുത് എന്നാണ് യഥാർത്ഥത്തിൽ. ഇവിടെയൊന്നും ഒരിക്കലും ഇത്തരം മനുഷ്യരെ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. അവർക്ക് കൂടുതൽ അത് വൈറലിന് സാധ്യതകൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇവരൊക്കെ ഈ സമയത്ത് ഈ ചീഞ്ഞളിഞ്ഞ വസ്തുക്കളുമായിട്ട് വരുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം ഇവരൊക്കെ ചിന്തിക്കുന്നത് എത്രമാത്രം വിഷപരമായിട്ടാണെന്ന്. ഏതായാലും ഇങ്ങനെ ഇത്രയൊക്കെ ആ ഉണ്ണിമാഷ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനും ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാൻ ഇവനൊക്കെ ഇവൻ്റെയൊക്കെ ചങ്കൂറ്റം അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ മനസ്സ് കല്ലാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ഒരു ഉരുൾപൊട്ടലിൽ വെള്ളാർമല സ്കൂളിലെ കുട്ടികളൊക്കെ മരിച്ചുപോയി. ആ വെള്ളാർമല സ്കൂള് തകർന്നു പോയി. ഉണ്ണിമാഷും അതുപോലെ കുറച്ച് മാഷുമാർ മാത്രം ബാക്കിയായി. ആ ഉണ്ണിമാഷ് ആ കഥ പറയുന്നുണ്ടായിരുന്നു വളരെ വിഷമത്തോടെ. പക്ഷേ ആ സമയത്ത് ഈ റിനോയ് എന്ന് പറയുന്ന ഒരു പയ്യന് യഥാർത്ഥത്തിൽ നമ്മൾ പറയാറുണ്ട്, ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ചത് എല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ റിനോയ് എന്ന് പറയുന്ന പയ്യന് കാട്ടിക്കൂട്ടുന്ന ഇത് നമ്മൾ കാണണം.
കൊണ്ടുപോയി. ഇതിൽ കൂടുതൽ നമ്മൾ എന്ത് പറയാനാ?
കുട്ടികളുടെ മാഗസിനൊക്കെ നമ്മൾ ജോലി ചെയ്യുക, അവനവൻ്റെ ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അതിലപ്പുറം ഒരു അധ്യാപകൻ ഒരു സ്കൂളിൽ ചെയ്യരുത്. ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ.
ഒരു ഒരു സമൂഹത്തിൽ ഒരു വ്യക്തിക്ക് ഒരു സമൂഹത്തോട് ഒരുപാട് പ്രതിബദ്ധതയുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. പലപ്പോഴും ഇന്നത്തെ ന്യൂ ജനറേഷൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോഴേ സമൂഹത്തിൽ അവർക്ക് എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ച് എന്തൊക്കെയോ സമൂഹത്തോട് കാട്ടിക്കൂട്ടുക, സമൂഹം ഒരു വലിയ അപകടം തരണം ചെയ്യുമ്പോഴും അവർ ഏത് വിധത്തിലും വ്യൂ കിട്ടുക, അല്ലെങ്കിൽ ഏത് വിധത്തിലും എന്ത് നെറികെട്ട രൂപം സ്വീകരിച്ചിട്ടും ആളുകളിടയിൽ വൈറലാവുക എന്നുള്ളത് മാത്രമാണ് ഈ റിനോയെ പോലത്തുള്ള പയ്യൻ്റെയൊക്കെ അവസ്ഥ. യഥാർത്ഥത്തിൽ ഈ റിനോയെക്കുറിച്ച് നമ്മൾ റയൽ റീൽസ് എന്ന് പറയുന്ന യൂട്യൂബർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. റയൽ റീൽസ് വളരെ മോശമായിട്ട് അവനെക്കോട് സംസാരിക്കുന്നുണ്ട്. വളരെ മോശം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു സമൂഹത്തിലൊരു വ്യക്തിയെ പറയാൻ പറ്റാത്ത വാക്കുകൾ വിളിച്ചു. പക്ഷേ നമ്മൾ വിഷയം ഇതാണ്, സമൂഹത്തിൽ സമൂഹത്തിലുള്ള ഓരോ വ്യക്തിക്കും വ്യക്തി ഏറ്റവും നിലവാരം കുറഞ്ഞ അവസ്ഥയിലേക്ക് പോകുമ്പോഴേ നമ്മൾ ആ അവസ്ഥയിലേക്ക് പോവുകയല്ല വേണ്ടത്. ഇത്തരം ആളുകളെ നമ്മൾ മാറ്റി നിർത്തപ്പെടുകയാണ് വേണ്ടത്. ഇത്തരം ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോഴേ, ഇവരെ പ്രൊമോട്ട് ചെയ്യുമ്പോഴൊക്കെ എന്തുണ്ടാവുമെന്ന് അറിയോ? ഇത്തരം ആളുകളെ മൈൻഡ് ചെയ്യാതെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ തന്നെ തീരുന്ന വിഷയമേ ഉള്ളൂ. ഇത്തരം ആളുകളിൽ നമ്മൾ ഇവർ കാട്ടിക്കൂട്ടുന്നത് നമ്മൾ മൈൻഡ് ചെയ്യാൻ നിൽക്കുമ്പോഴേ ഇവർക്കിതൊരു വലിയ ചാൻസസ് ആയിട്ട് മാറും. ഈ നമ്മൾ പല കുട്ടികളും പല സമൂഹത്തിലെ പല ആളുകളും അവർ ഈ സമൂഹത്തോടൊരു പ്രതിബദ്ധത ഇല്ലാത്ത ഈ തോന്നിവാസങ്ങളുണ്ടല്ലോ, പലപ്പോഴും അത് ചോദ്യം ചെയ്യാൻ വന്ന ഒരു യുവാവാണെങ്കിലും ഒരു ഒരു പക്വതയുള്ള മനുഷ്യനെ അതിനെ ചോദ്യം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നീ ആരാ ഇത് ചോദിക്കാൻ? ഇതാണ് ഇന്നത്തെ സമൂഹം. അത് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് ചോദിച്ചു എന്ന് ചോദ്യങ്ങളാണ് പിന്നീട് കാണപ്പെടുന്നത്. പലപ്പോഴും ഇന്നത്തെ സമൂഹത്തിൽ അരോചകവാദത്തിലും അതേപോലെ തോന്നുന്ന വിധത്തിലൊക്കെ നടക്കുമ്പോഴേ ഇത്തരം കാട്ടിക്കൂട്ടലുകൾ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കുന്നത് ആർക്കറിയോ? ആ കാട്ടിക്കൂട്ടുന്ന റിനോയെ പോലെയുള്ള ആ അച്ഛന്മാർക്കാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ അച്ഛനും അമ്മയ്ക്കും അനുഭവിക്കുന്ന ഒരു പ്രയാസമുണ്ട്. സ്വന്തം മകന് തല തിരിഞ്ഞവനായി പോയത് കൊണ്ട് അവരനുഭവിക്കുന്ന ആ തെറി മുഴുവനും കേട്ടുകൊണ്ടിരിക്കുന്നത് ഇവരെയാണ്. കാരണം പൊതുവെ വിളിക്കുക എപ്പോഴും ഇങ്ങനത്തെ വാക്കുകൾ ഡോഗിൻ്റെ മോനെ എന്നായിരിക്കും. അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ ഞാൻ എന്നെ സിമ്പിളൈസായിട്ട് പറയാണ്, അങ്ങനെ ഈ ഡോഗിൻ്റെ മോനെ എന്നൊക്കെ വിളിക്കുമ്പോൾ ആ അച്ഛനും അമ്മയ്ക്കാണ് വീണ്ടും ഇത് കേൾക്കുന്നത്. ഈ പയ്യന് യഥാർത്ഥത്തിൽ ഒന്നും കൂലിയും തൊഴിലിനൊന്നും പോവാതെ അച്ഛനും അമ്മയും പലപ്പോഴും കുട്ടികൾ മോശമാവുന്ന ഒരു സാഹചര്യം ഇങ്ങനെയാണ് കേട്ടോ.
നമ്മൾ എല്ലാത്തിനും അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കും. എനിക്ക് കിട്ടാത്ത സ്വാതന്ത്ര്യം എൻ്റെ മകന് കിട്ടണം നമ്മളൊക്കെ ആഗ്രഹിക്കും. പക്ഷേ നമ്മൾ പലപ്പോഴും കഷ്ടപ്പാടും പ്രയാസമൊന്നും അറിയാതെ നമ്മളെ മക്കളെ വളർത്തുമ്പോഴേ അവർ ഏറ്റവും മോശം സാഹചര്യത്തിലൂടെയും സമൂഹത്തിനോട് ഏറ്റവും ഒരു സമൂഹത്തിന് വേണ്ടാത്തവർ, അല്ലെങ്കിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്, കൺട്രി ഫെലോ, രാജ്യത്തിന് വേണ്ടാത്തവന്. ആ ഒരു വാക്കാണ് ഈ പയ്യനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം രാജ്യത്തിന് വേണ്ടാത്തവനെ സൃഷ്ടിക്കപ്പെടുന്നത് ഇത്തരം മാതാപിതാക്കളാണ്. അവർക്ക് എന്തിനും അഴിഞ്ഞാടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഏറ്റവും മോശം സാഹചര്യത്തിലൂടെ എന്തൊരാളോടും എങ്ങനെയും ആവാം എന്നുള്ള ഒരു സംസ്കാരമാണ് നമ്മൾ ഇവരൊക്കെ പഠിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് നമ്മൾ പഠിക്കേണ്ടത്, ലോകത്ത് ഒരു ഡയമണ്ട് വ്യാപാരിയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ കോടീശ്വരനായിട്ടുള്ള ഗുജറാത്തിലെ ഒരു ഡയമണ്ട് വ്യാപാരിയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനെ മകനും യഥാർത്ഥത്തിൽ സമ്പന്നനായി വളരേണ്ടതാണ്. പക്ഷേ അദ്ദേഹം ചെയ്തത് എന്താ അറിയോ? അദ്ദേഹത്തിൻ്റെ മകനെ ഒരു ചെറിയ റെസ്റ്റോറൻറ്റിൽ ജോലിക്ക് വിടുകയാണ് ഇത്രയും വലിയ ഡയമണ്ട് വ്യാപാരി. എന്തിനായിരുന്നു അറിയോ? ജീവിതവും ബിസിനസ്സിൻ്റെയൊക്കെ മറ്റുള്ളവരൊക്കെ പ്രയാസം കഷ്ടപ്പാടൊക്കെ പഠിച്ച് വളർന്നു വരാൻ വേണ്ടിയിട്ട്. അത് അങ്ങനെ വളർന്നു വന്ന് അവസാന ഘട്ടത്തിലാണ് ഇത്രയും വലിയ കോടീശ്വരനായിട്ടുള്ള ഒരു ഡയമണ്ട് വ്യാപാരിയുടെ മകനായിരുന്നു എന്ന് അറിഞ്ഞത്. അതുവരെ അത് അറിയരുത് എന്ന് പോലും അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനെ ഇന്നൊരു മനുഷ്യനായി മാറാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഓരോ വ്യക്തിക്കും യഥാർത്ഥ മനുഷ്യനായി മാറാൻ കഴിയാത്തതിൻ്റെ സാഹചര്യം എന്തുകൊണ്ടാണെന്നറിയോ? കഷ്ടപ്പാടും പ്രയാസങ്ങളും അറിഞ്ഞ് മനുഷ്യന് ജീവിക്കുമ്പോഴാണ് ജീവിതം എന്താണെന്നും ജീവിതം ആസ്വാദകരമാക്കുന്നതും അല്ലെങ്കിൽ ജീവിതം ആസ്വാദനമായി മാറുന്നതൊക്കെ അങ്ങനെയാണ്. കാരണം കഷ്ടപ്പാടിൻ്റെയും പ്രയാസത്തിൻ്റെ ഇതിലൂടെയൊക്കെ നമ്മൾ അച്ഛനും അമ്മയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടോ, എൻ്റെ മക്കൾ കഷ്ടപ്പെടരുത്, അങ്ങനെ ചിന്തിക്കരുത്. മക്കളും കഷ്ടപ്പാടും പ്രയാസവും അറിഞ്ഞ് വളർത്തണം. അപ്പോഴാണ് ഇത്രയും കൺട്രി ഫെലോ ആയിട്ടുള്ള രാജ്യത്തിന് വേണ്ടാത്തവരെ ആയിട്ടുള്ള ആളുകളെ നിങ്ങളെ മക്കളെ സൃഷ്ടിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു ചിന്താഗതിക്ക് നമ്മൾ വരരുത്. ഇത്തരം ആളുകൾ സമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജും നൽകുന്നില്ല. ഒരു വയനാട് പോലത്തെ ഇത്രയും വലിയ ട്രോമ പ്രയാസകരമായ സാഹചര്യത്തിലൂടെ വയനാടും അതേപോലെ നമ്മൾ കേരളം കണ്ട പല ദുരിതങ്ങളും കടന്നു പോകുന്ന സമയത്ത് ഈ ഓരോ ഇന്ന് അവിടെ ഓരോ കുട്ടികളും ഓരോ സമൂഹത്തിലെ ഓരോ വ്യക്തികളും അവിടെ ചെന്ന് കാട്ടി കാട്ടുന്ന പ്രതിബദ്ധതയുണ്ട്. പലരും സമൂഹത്തിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുമ്പോഴേ നമ്മളെ മക്കളൊക്കെ ഇങ്ങനെ ആവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതേക്കുറിച്ച് അവിടുത്തെ അവൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു പയ്യന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ റിനോയെക്കുറിച്ച്, റിനോ എന്താണെന്ന് റിനോയെക്കുറിച്ച്
നമ്മൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ വർക്ക് ചെയ്ത ആ സമയത്ത് ഇവൻ പറഞ്ഞ ഒരു ഏഹ് ലുലു ഇതുവരെ കണ്ടിട്ടില്ല, നമുക്ക് ഒരു ദിവസം പോകാന്ന് പറഞ്ഞപ്പോ പോയി. അപ്പൊ അവൻ പറഞ്ഞ, അളിയ ഞാനാണെങ്കിൽ ഇതേപോലത്തെ ജോലിയൊന്നും ചെയ്യില്ല, എനിക്ക് നാണക്കേടാണ് ആൾക്കാരെങ്ങനെ ഫേസ് ചെയ്യാനും, നീയൊക്കെ എങ്ങനെ അളിയ ഇങ്ങനെ ജോലി ചെയ്യുന്നത്? അപ്പൊ ഞാൻ ചോദിച്ചു, അളിയ ഇരുപത്തെട്ട് വയസ്സായിട്ട് നിനക്ക് ജോലിയുണ്ടോ? ഇവന്റെ അച്ഛൻ ലണ്ടനിലാണ്, യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. അനിയനുണ്ട്, അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പൊ അച്ഛന്റെ ഉം, പൈസയിലാണ് ഇവൻ ജീവിച്ചു പോകുന്നത്. ഇവനങ്ങനെ വരുമാനമോ അങ്ങനെ ഒന്നുമില്ല. ഇവന് പണിയെടുക്കാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ ആ സമയത്ത് ഇവൻ പറഞ്ഞു ഇവനൊരു ആലോചന. അപ്പൊ ഇവന് ഇംഗ്ലീഷും തേങ്ങയൊന്നും അറിയില്ല. ഇവൻ കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. എന്താണ് അങ്ങനെ എന്തോ ഈ ആലോചന വന്നത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ്. അവിടെ പറഞ്ഞേക്കുന്നത് പറയാ, ഇവൻ കല്യാണം കഴിഞ്ഞ ഉടനെ യു കെയിൽ പോകും, ആ, അവിടെ പോയി സെറ്റിൽ ആവും, ആ, കൂടെ പോകാന്നാണ്. പക്ഷെ അവള് ഓൾറെഡി ഭയങ്കര നോളജാണ്. അവള് അയക്കുന്ന ഓരോ മെസ്സേജും എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് അളിയ ഇതൊന്ന് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അങ്ങനെ.
യഥാർത്ഥത്തിൽ ഇതാണ് അവസ്ഥ. കാരണം അവന് ജോലിയോ കൂലിക്കൊന്നും പോകുന്നില്ല. കാരണം അതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ തിന്നത് എല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് സ്വന്തം കൂട്ടുകാരന് പോലും ഇവനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഈ റിനോയ് എന്ന് പറയുന്ന പയ്യന് സമൂഹത്തിൽ നിന്നും അവനിൽ നിന്നൊന്നും നമുക്ക് പഠിക്കാനില്ല. അവരെ പോലത്തെ ആളുകളെ നമ്മൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അവർക്ക് വേണ്ടി റിയാക്ട് ചെയ്യാനും അവർ ഈ സമൂഹത്തിൽ നൽകുന്ന ഒരു സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധതയില്ലാത്ത മനുഷ്യരാണ് അവരൊക്കെ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ യുവാക്കളും ലോകത്ത് നമ്മളൊക്കെ എപ്പോഴും ചിന്തിക്കാറുണ്ടോ, നമ്മൾ വലിയ വലിയ ടെക്നോളജിയും വലിയ വലിയ സംവിധാനങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോഴേ ഇന്ന് ഇന്ന് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ടെക്നോളജി പോലും ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയത് അറിയോ? ഇതിൻ്റെ പിറകിൽ നമ്മളറിയാത്ത ഒരുപാട് സയൻറ്റിസ്റ്റുകളും ഒരുപാട് ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ രാവും പകലും കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന നവമീഡിയകൾ പോലും നമ്മൾ കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഈ റിനോയിയൊക്കെ പോലെ രാജ്യത്തിന് വേണ്ടാത്തവനെ പോലെ ഇത്തരം തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഒരാളായിട്ടാണ് നമ്മൾ മുൻ തലമുറയും മുൻ കാലഘട്ടത്തിലുള്ള മനുഷ്യരൊക്കെ കടന്നു പോയിരുന്നു എങ്കിൽ ഇത്തരത്തിലുള്ള ലോകം ഇത്രയൊന്നും വളരില്ലായിരുന്നു. ലോകത്തിൻ്റെ വളർച്ചയിൽ വലിയ വലിയ ഉന്നതമായ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്തുള്ള ഏറ്റവും നല്ല യുവതലമുറ അധ്വാനിച്ചതിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ത്യാഗമാണെന്ന് സമൂഹം മനസ്സിലാക്കണം. പലപ്പോഴും ഇത്തരം ആളുകളെ നമ്മൾ മാറ്റി നിർത്തപ്പെടാതിരിക്കുന്നിടത്തോളം കാലം നമ്മൾ തൊപ്പിയെക്കുറിച്ചൊക്കെ അറിയാം, തൊപ്പി പലതും തോന്നുന്നതൊക്കെ വിളിച്ച് പറയാറുണ്ട്. ഇത്തരം ആളുകളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇവരിൽ നിന്നും നമുക്കൊന്നും മെസ്സേജ് ഇല്ല സമൂഹത്തിന് പഠിക്കാൻ. ഇവർ കാട്ടിക്കൂട്ടുന്ന ഇത്തരം തോന്നിവാസങ്ങളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ സമൂഹം ഏറ്റവും അധപ്പതിച്ച് ഏറ്റവും നിലവാരം കുറഞ്ഞ സാഹചര്യത്തിലേക്ക് മാറുകയാണ്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ വയനാടിൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ എത്ര എത്ര കുട്ടികളുടെ സ്വപ്നങ്ങളാണ് ഇല്ലാതായി പോയത്. വലിയ വലിയ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്ന കുട്ടികൾ ഇന്ന് ആ സ്കൂളിൽ പോലും ഇല്ല. ആ മാഷ്, ഉണ്ണിമാഷ് അതിനെക്കുറിച്ച് ഒരുപാട് മനോഹരമായിട്ട് ഇന്ന് കേരളത്തിലെ മലയാളികൾക്ക് എന്നല്ല ലോകത്തുള്ള എല്ലാവർക്കും നൽകുന്ന ഒരു വലിയ അധ്യാപകനായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ടെങ്കിലും മാറിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇതിനൊക്കെ ഏറ്റവും മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് സമൂഹത്തിന് ഒരു മെസ്സേജും നൽകുന്ന വിധത്തിലല്ലാതെ ഇത്തരം മെസ് കമൻറ്റുകൾ ഇതൊക്കെ ചെയ്യുമ്പോഴേ നമ്മൾ എങ്ങനെയാണ് സൊസൈറ്റി ഇതിനൊക്കെ കാണേണ്ടത് ഞാനന്ന് ചിന്തിച്ചു പോകുന്നത്. ഏതായാലും ഇത്തരം ആളുകളെ പൂ പൂട്ടിക്കെട്ടേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ് എന്നുള്ളത് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഏതായാലും സൈബർ സെല്ലും ഇടപെട്ടിട്ട് അതൊന്ന് പൂട്ടിയിട്ടുണ്ട്. അതുകൂടെ നമ്മൾ കേൾക്കാം.
ആ, അതുലാണോ?
ആ, അതെ.
അതുലിത് സൈബർ സെല്ലിൽ നിന്നാണേ.
ആ, പ- പറയൂ സാർ.
ആ, അതായത് അതിലിപ്പോ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, മറ്റേ റിനോയ് ലവ് എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ആ ഒരു പേജ്, അവന്റെ അഡ്രസ് കാര്യങ്ങൾ ഫോൺ നമ്പർ അതിന്റെ രണ്ടു മൂന്ന് വീഡിയോ ചെയ്തിരുന്നല്ലോ.
ആ, എന്നാണ് അറിഞ്ഞത്. അവന്റെ ഫോൺ നമ്പർ ഉണ്ട്.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഓ, പറഞ്ഞല്ലോ സാർ. സാർ, ഇത് സൈബർ സെല്ല് തന്നെയല്ലോ, കൺഫേം ആണല്ലോ?
അതെ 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 അതെ.
ഓ, ഇല്ല, ഇനി വേറെ ആർക്കെങ്കിലും കൊടുത്ത് പയ്യനെ കൊണ്ട് പഞ്ഞി കിട്ടാ, അതുകൊണ്ടാണ്.
ഇല്ല ഇല്ല ഇല്ല, അതുകൊണ്ടാണ് ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചത്, മൊബൈൽ.
ഏതായാലും അത് പൂട്ടി. ഇനി ഞാൻ മറ്റൊരു കാര്യം ഞാൻ കൂടെ പറയാം. ഇതിനെ വളരെ വിമർശിച്ചുകൊണ്ട് പറയാം, നമുക്ക് ഇത്തരം വ്യക്തിയൊക്കെ വിമർശിക്കാം, പക്ഷേ നമ്മളെ വായിൽ നിന്ന് അത്തരം വാക്കുകൾ വരാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് സൊസൈറ്റിയോട് ഒരുപാട് പ്രതിബദ്ധതയുണ്ട്. റയൽ റീൽസ് അന്ന് വീഡിയോ തൊട്ടടുത്ത് മുന്നേ ചെയ്ത വീഡിയോസിൽ ഇടയ്ക്കിടയ്ക്ക് അവൻ പറയുന്നുണ്ട്, ഡോഗിൻ്റെ മോനെ ഡോഗിൻ്റെ മോനെ എന്നൊക്കെ. യഥാർത്ഥത്തിൽ ആ റിനോയ് എന്ന് പറയുന്ന വൃത്തികെട്ട തോന്നുന്ന തോന്നിവാസം കാണിച്ചു കൂട്ടുന്ന ഇവൻ്റെ അച്ഛനും അമ്മയും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് നമ്മളെ സമൂഹത്തിന് വേണം. അതേപോലെ തന്നെ റയൽ റീൽസിൻ്റെ യൂട്യൂബറോടും കൂടെ ഞാൻ പറയുകയാണ്, അവനോട് നമ്മളും അതേപോലെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ അവനിലും വലിയ തെറി ഉപയോഗിച്ച് നമ്മൾ താഴേക്ക് സംസാരിക്കുന്ന താഴേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ നിലവാരം അവനിലും താഴേക്ക് പോവുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെപ്പോഴും സംസ്കാര സമ്പന്നരായിക്കൊണ്ടായിരിക്കണം എപ്പോഴും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ സംസാരിക്കേണ്ടത്. അവനിലും കുറച്ചുകൂടെ മുന്നിലായിരിക്കണം നമ്മൾ. നമ്മളെപ്പോഴും ഇത്തരം വൃത്തികെട്ട സംസാരങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഒന്നെങ്കിലും നമ്മൾ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഒരിക്കലും നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തെറ്റ് മനുഷ്യന് ചെയ്യും, പക്ഷേ ആ തെറ്റ് തിരുത്താനുള്ള ഒരു മനോഭാവം ഉണ്ടെങ്കിൽ അവനാണ് ലോകത്തെ ഏറ്റവും നല്ലൊരു മനുഷ്യന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.